ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളെ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്ക് എടുത്ത് നമ്മളെ Jurassic park-ൻ്റെ അകത്തോട്ട് അങ്ങോട്ട് പൊക്കളയാന്ന് വിചാരിച്ച് നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മളെ വണ്ടികളിൽ തട്ടിക്കഴിഞ്ഞാൽ തീ പിടിക്കും. പക്ഷേ എന്നാൽ ഈ ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്കിൻ്റെ പ്രത്യേകത അതാണ്. എന്നാൽ നമുക്കിന്നൊന്ന് Jurassic park-ൻ്റെ അകത്തോട്ട് കൊണ്ട് കയറ്റിയാലോ, എന്തെങ്കിലും പറ്റുമോ ഇല്ലേന്നൊന്ന് നോക്കാം. അപ്പം ആദ്യം നമുക്ക് കുറച്ച് മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോവാം. മരത്തിലൊന്ന് ഇടിച്ചൊക്കെ നോക്കാം, അതിൽ വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ വേറെ ഡാമേജ് വല്ലതും ഉണ്ടോയെന്ന് നോക്കാം ഗൈസ്. കാരണം മരത്തിൽ സൈഡ് ജസ്റ്റ് മിസ്സിലേ പോയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കൊന്ന് തട്ടി നോക്കാം. എന്താ ഏ മരത്തിനൊരു കുഴപ്പമൊന്നും തന്നെ പറ്റിയില്ല. പക്ഷേ നമ്മളെ ടയർ പണി പാളി. ഈ വണ്ടിയും കൂടെ നമുക്ക് തോനെ നേരം മുന്നോട്ട് ഈ ഡിനോസർ ഉള്ളിടത്തോട്ട് പോകാൻ പറ്റത്തില്ല, എന്നാൽ പണി പാളും. അതുകൊണ്ട് നമുക്കിതിവിടെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് വേണം പോകാനുള്ളത്, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ പോയിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിനി വേറെ വണ്ടിയെല്ലാം സെറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ടയറ് പണി കിട്ടി, ഫ്രണ്ട് ടയറ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങാം. വണ്ടി പണി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അതിനുമുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയാവുന്ന ചീറ്റ് കോഡുകളൊക്കെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ട്രക്ക് എടുത്തിട്ടുണ്ട്, മഹേന്ദ്രയുടെ ഓഫ് റോഡ് താറ്. അത് നമ്മൾ നാല് മുട്ടൻ ടയറൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയും കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കാം. ആ ഡിനോസർ വന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ വലുതായിട്ട് പെട്ടെന്ന് മറിയുമോ എന്നുള്ള ചിന്തയും വേണ്ട. ഇടിച്ചാലും വലിയ ഡാമേജ് പെട്ടെന്ന് പറ്റത്തില്ല. നാല് ടയറുള്ളതുകൊണ്ട് തന്നെ വണ്ടി ഇത്തിരി ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ചെറിയ ഡിനോസർ വന്നാലും പേടിക്കണ്ട, എന്നാലും ഒരിതാണ്. ഡിനോസറിൻ്റെ വായി ചെന്ന് തന്നെ ചാടി കൊടുത്ത് അടിപൊളി. ഇത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. അപ്പോൾ ഒരടുത്ത വീഡിയോ കാണാം.